ദിവസം ജോലി ചെയ്ത് വീട്ടിൽ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷൻ, ആറ് ദിവസം വീട്ടിൽ ജോലി ചെയ്ത് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന സ്ത്രീ, ഇവർ തമ്മിലുള്ള ഷണ്ടയാണ് സൺഡേ എന്ന് പറയാറുണ്ട്. ഷണ്ട, സൺഡേ. അപ്പൊ ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ എത്തിയാൽ മതി. രാവിലെ റെസ്റ്റ് എടുക്കുക, ഉച്ചയ്ക്ക് ശേഷം പുറത്തു പോവുക. കാരണം പെണ്ണുങ്ങളെ പരിഗണിക്കണം. കാരണം എന്താണെന്നറിയോ, നല്ല ആൾക്ക് ജീവിച്ചു പോണ്ടേ, അതുകൊണ്ടാ. കാരണം ഭക്ഷണമൊക്കെ കിട്ടണ്ടേ കറക്റ്റ് സമയത്ത്. ചില ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഇവര് പണി മുടക്കി കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവും. സംഗതി പറയുമ്പോ നമ്മൾ പറയുന്നത് ആ, ഈ പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല, പോയാലേ അറിയുള്ളൂ. പിന്നെ ചായ ഉണ്ടാക്കൽ പാത്രം എവിടെയാണ്, പഞ്ചസാര എവിടെയാണ്, മോട്ടറിന്റെ സ്വിച്ചൊക്കെ നമ്മൾ വെക്കാൻ കൂടിയത് കൊണ്ട് നമുക്ക് അറിയായിരിക്കും. അപ്പൊ സ്ത്രീകൾ എന്ത് ചെയ്യും, ഒന്ന് ബഹുമാനിച്ച് ആദരിച്ചൊക്കെ കൊണ്ടടക്കുക. അവരെ പിന്നെ നമ്മളല്ലെങ്കിൽ പിന്നെ ആരാ കൊണ്ടുപോവാ? ആണുങ്ങളായ നമ്മൾ ധാരാളം സ്ഥലങ്ങൾ കാണുന്നു, പല സ്ഥലങ്ങളിലും പോകുന്നു, കൂട്ടുകാരുടെ കൂടെ കൂടുന്നു. സ്ത്രീകൾക്ക് അങ്ങനെ ധാരാളമായ അവസരം കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരെ ഇടയ്ക്കൊക്കെ കൊണ്ടുപോകണം.
മനസ്സിലേക്ക് ഒരിക്കലും വരാൻ പാടില്ലാത്ത അള്ളാഹുവിന് അത്രമേൽ വെറുപ്പുള്ള ഒരു സ്വഭാവമാണ് അഹങ്കാരം എന്ന് പറയുന്നത്. കിബിർ എന്ന് പറയും. അഹങ്കാരം എന്നാൽ അള്ളാഹുവിന്റെ നിയമങ്ങളെ അനുസരിക്കാൻ നമ്മൾ മടി കാണിക്കുന്നതിനാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് അനുസരണ ചെയ്യാതിരിക്കാൻ കാരണങ്ങൾ കണ്ടെത്തി ഒഴിഞ്ഞു മാറുന്നതിനാണ് കിബിർ എന്ന് പറയുന്നത്. സത്യം സത്യമായി ബോധിച്ചിട്ടും അത് സ്വീകരിക്കാതിരിക്കുന്നതിനാണ് കിബിർ എന്ന് പറയുന്നത്. തെളിവുകൾ മുമ്പിൽ നിരത്തി കൊടുക്കുമ്പോ, രേഖകൾ സമർപ്പിച്ചു കൊടുക്കുമ്പോ അത് ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയുന്നതിനെയാണ് കിബിർ എന്ന് പറയുന്നത്. ഒരു പ്രശ്ന പരിഹാരത്തിന് മഹല്ല് ജമാഅത്ത് ഇടപെടുമ്പോ നിങ്ങളിത് ഇടപെടണം, സ്വീകരിക്കണമെന്ന് മഹല്ല് ഭാരവാഹികൾ വന്ന് പറയുമ്പോ ഇനി നിങ്ങളല്ല നിങ്ങളുടെ വല്യപ്പമാര് വന്ന് പറഞ്ഞാലും ഞാനിത് സ്വീകരിക്കൂല എന്ന് പറയുന്ന നിലപാടിനെയാണ് കിബിർ എന്ന് പറയുന്നത്. മൻ കാന ഫീ ഖൽബി ഹബ്ബത്തു ഖർദലിൻ മിൻ കിബിരിൻ, കിബിർ ഒരു കടുകുമണിയുടെ അത്ര. കടുകുമണി, കടുകുമണി പെണ്ണുങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വറവെടുക്കുമ്പോ കടു കടുകുമണി എത്രയാ കോരി, നമുക്ക് പോലും എണ്ണ അറിയില്ല. അതിലൊന്ന് ആ ഒരു കടുകുമണിയുടെ അത്ര അഹങ്കാരം കൽബിലുണ്ടെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടില്ല എന്ന് പറഞ്ഞത് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന്റെ മനസ്സിലേക്ക് ഒരിക്കലും വരാൻ പാടില്ലാത്ത അള്ളാഹുവിന് അത്രമേൽ വെറുപ്പുള്ള ഒരു സ്വഭാവമാണ് അഹങ്കാരം എന്ന് പറയുന്നത്. കിബിർ എന്ന് പറയും. അഹങ്കാരം എന്നാൽ അള്ളാഹുവിന്റെ നിയമങ്ങളെ അനുസരിക്കാൻ നമ്മൾ മടി കാണിക്കുന്നതിനാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് അനുസരണ ചെയ്യാതിരിക്കാൻ കാരണങ്ങൾ കണ്ടെത്തി ഒഴിഞ്ഞു മാറുന്നതിനാണ് കിബിർ എന്ന് പറയുന്നത്. സത്യം സത്യമായി ബോധിച്ചിട്ടും അത് സ്വീകരിക്കാതിരിക്കുന്നതിനാണ് കിബിർ എന്ന് പറയുന്നത്. തെളിവുകൾ മുമ്പിൽ നിരത്തി കൊടുക്കുമ്പോ, രേഖകൾ സമർപ്പിച്ചു കൊടുക്കുമ്പോ അത് ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയുന്നതിനെയാണ് കിബിർ എന്ന് പറയുന്നത്. ഒരു പ്രശ്ന പരിഹാരത്തിന് മഹല്ല് ജമാഅത്ത് ഇടപെടുമ്പോ നിങ്ങളിത് ഇടപെടണം, സ്വീകരിക്കണമെന്ന് മഹല്ല് ഭാരവാഹികൾ വന്ന് പറയുമ്പോ ഇനി നിങ്ങളല്ല നിങ്ങളുടെ വല്യപ്പമാര് വന്ന് പറഞ്ഞാലും ഞാനിത് സ്വീകരിക്കൂല എന്ന് പറയുന്ന നിലപാടിനെയാണ് കിബിർ എന്ന് പറയുന്നത്. മൻ കാന ഫീ ഖൽബി ഹബ്ബത്തു ഖർദലിൻ മിൻ കിബ്രിൻ. കിബ്ർ ഒരു കടുകുമണിയുടെ അത്ര. കടുകുമണി, കടുകുമണി പെണ്ണുങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വറവെടുക്കുമ്പോ കടു കടുകുമണി എത്രയാ കോരി, നമുക്ക് പോലെ എണ്ണ അറിയില്ല. അതിലൊന്ന് ആ ഒരു കടുകുമണിയുടെ അത്ര അഹങ്കാരം കൽബിലുണ്ടെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടില്ല എന്ന് പറഞ്ഞത് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.